ഇന്നീ സമരം സൂചന മാത്രം. നാളെ സമരം ആളിക്കത്തും. നാളെ സമരം ആളിക്കത്തും. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ കേരളത്തിൽ പ്രതിഷേധം. നാട് ഭരിക്കാനറിയില്ലെങ്കിൽ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ വ്യക്തിരാജി പോ പുറത്ത്, വ്യക്തിരാജി പോ പുറത്ത്. സൂചന പഠിച്ചില്ലെങ്കിൽ കോലം മാറും, കോലം മാറും, കോലം മാറും, സമരത്തിന്റെ ഭാവം മാറും. പിണറായി വിജയൻ ഓർത്തോളൂ, പിണറായി വിജയൻ ഓർത്തോളൂ. നിങ്ങൾ കണ്ടുപഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം.
മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിനെയും കടന്നാക്രമിച്ച് KPCC secretary K P. Naushad Ali. കേരളത്തിൻറെ മുഖ്യമന്ത്രി കഴിവ് കെട്ടവനാണെന്നും നയമില്ലാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും നൌഷാദ് അലി പറഞ്ഞു. നഷ്ടത്തിലും കേരളത്തിന് വൈദ്യുതി നൽകിയിരുന്ന കരാർ കമ്പനികളെ പിരിച്ചുവിട്ട് ഏറ്റെടുക്കാൻ പകരം കമ്പനികൾ തയ്യാറാവാതായതോടെ പിരിച്ചുവിട്ട കമ്പനികളുടെ പിറകെ നടക്കുകയാണ് നിലവിൽ സർക്കാരെന്നും നൌഷാദ് പറഞ്ഞു. കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ വളാഞ്ചേരി KSEB ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബുദ്ധികളുടെ സർക്കാർ, ഈ മൊയന്ത് സർക്കാർ, ഈ റദ്ദാക്കി വിട്ട് പിരിച്ചുവിട്ട കമ്പനികളുടെ കയ്യും കാലും പിടിച്ച് പുറകെ പോകാൻ തുടങ്ങി. നിങ്ങൾ ആ പഴയ നിരക്കില് ആ വൈദ്യുതി ഒന്ന് തരുമോ എന്ന് ചോദിച്ചിട്ട്, പണ്ട് നമ്മുടെ നാട്ടിലൊരു മൊല്ലാക്ക പള്ളി കമ്മിറ്റിക്ക് രാജിക്കത്ത് എഴുതിയത് പോലെയാണ്, എനിക്ക് ശമ്പളം കൂട്ടി നൽകാത്തതിനാൽ ഞാൻ രാജിവെക്കുകയാണ് എന്ന് എഴുതിയിട്ട് അടിയിൽ NB എന്ന് എഴുതിയിട്ട് ആ മൊല്ലാക്ക ഒരു കുറിപ്പ് എഴുതി, ഇനി ഇതേ ശമ്പളത്തിന് വേറെ ആരെങ്കിലും നിങ്ങൾ വെക്കുകയാണെങ്കിൽ ഞാൻ തന്നെ തുടരാൻ തയ്യാറാണ് എന്നതുപോലെ ഈ സർക്കാർ ഈ പിരിച്ചുവിട്ട കമ്പനികളുടെ പുറകെ പോയിട്ട് ഈ അതേ നിരക്കിൽ വൈദ്യുതി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവരൊക്കെ രക്ഷപ്പെട്ട ആശ്വാസത്തിൽ സർക്കാരിനോട് ഇല്ല എന്ന് പറഞ്ഞു. കാരണം മാർക്കറ്റ് റേറ്റ് ഒക്കെ എത്രയോ കൂടിയ സമയത്ത് നഷ്ടം സഹിച്ച് കേരളത്തിന് വൈദ്യുതി കൊടുത്തുകൊണ്ടിരുന്ന കമ്പനികള് ഈ കേരളം എന്ന മന്ദബുദ്ധികളുടെ നാടാണ് എന്ന് അവർ ധരിക്കാൻ പാകത്തിനുള്ള സർക്കാർ അവരെ ഈ കരാറിൽ നിന്ന് ഊരിവിട്ടപ്പോ അവർക്ക് വലിയ ആശ്വാസമായി അവർ തടി തപ്പിയപ്പോഴാണ് സർക്കാർ വീണ്ടും ഇവരുടെ പുറകെ ചെന്നിട്ട് ആ പൈസക്ക് തന്നെ വീണ്ടും തരാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്.
അങ്ങനെ കമ്പനികളെല്ലാം ഈ കേരളത്തിലെ പിണറായി വിജയൻ എന്ന കഴിവ് കെട്ട, കാര്യക്ഷമതയില്ലാത്ത, മന്ദബുദ്ധികളായ, ഏകോപനമില്ലാത്ത, നയമില്ലാത്ത, ദീർഘവീക്ഷണമുള്ള ശുംഭന്മാരുടെ, നിർഗുണ പരബ്രഹ്മങ്ങളുടെ, ഈ ഷണ്ടത്വ കേസരികളുടെ സർക്കാരിനെ ഈ പറഞ്ഞ എല്ലാ കമ്പനികളും കൈവിട്ടപ്പോ ഇന്നിപ്പോ സർക്കാർ വാങ്ങുന്നത് 12 രൂപ 30 പൈസക്കും 14 രൂപ 80 പൈസക്കുമാണ് വൈദ്യുതി വാങ്ങുന്നത്. നിങ്ങൾ ഓർക്കണം, 4 രൂപ 26 പൈസ യൂണിറ്റ് ഒന്നിന് വാങ്ങിയ ഒരു കരാറ് ഏകപക്ഷീയമായി റദ്ദാക്കിയിട്ട് 12-ഉം 14-ഉം ഉറുപ്പ്യക്ക് ഇവർ യൂണിറ്റിന് വൈദ്യുതി വാങ്ങുകയാണ്. അപ്പൊ പ്രതിദിനം കെഎസ്ഇബിക്ക് 3 കോടി രൂപയാണ് നഷ്ടം. ആ നഷ്ടം സഹിക്കാനാണ് നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളെ ഇവർ ഊറ്റിപ്പിഴിയാൻ ഇപ്പോ ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. അപ്പൊ ഇവരുടെ ഈ കഴിവുകേടിന് നമ്മളെ ഇരയാക്കുന്ന ഈ ഗതികേടിന്റെ ഈ പറഞ്ഞ ആ ഈ നിർഭാഗ്യകരമായ ചുറ്റുപാട്, പ്രിയപ്പെട്ടവരെ, ഈ കേരളം വില കൊടുത്ത് വാങ്ങിയതാണ്. തുടർ ഭരണത്തിലൂടെ ഇവരെ വീണ്ടും അധികാരത്തിലേറ്റി നമ്മൾ സ്വയം ഏറ്റുവാങ്ങിയ ശിക്ഷയാണിത് എന്ന് പരസ്യമായിട്ട് നമ്മൾ പറയേണ്ടതുണ്ട്. ഇത്തരത്തില് തത്വദീക്ഷയില്ലാതെ പെരുമാറുന്ന ഒരു സർക്കാർ ഇന്ത്യ രാജ്യത്തിലെ ലോകത്തെവിടെയും എങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ സംശയിച്ചു പോവുകയാണ്. ഇപ്പൊ നിലവിൽ 1 റുപ്യക്ക് അരി കിട്ടുന്ന പീഡിയക്കാരനോട് പണി നോക്കി പോവാൻ പറഞ്ഞിട്ട്, അവനെ തെറ്റിച്ചു വിട്ടിട്ട് അപ്പുറത്ത് നിന്ന് 5 റുപ്യക്കും 6 റുപ്യക്കും അരി വാങ്ങുന്ന ഒരു വീട്ടുകാരന്റെ ഗതികേട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ വീട്ടിൽ താമസിക്കുന്ന അംഗങ്ങളുടെ പ്രയാസം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതേ പരിതസ്ഥിതിയിലാണ് യഥാക്രമം കേരളത്തിലെ ഭരണകർത്താക്കളും കേരളത്തിലെ ജനങ്ങളും. ഇത് തീർച്ചയായിട്ടും നമ്മൾ ഈ സംസ്ഥാനത്തെ ജനങ്ങളോട് വിളിച്ചു പറയേണ്ടതുണ്ട്. നമ്മളിത് ഈ സംസ്ഥാനത്തെ സർക്കാരിന്റെ ഒരു നിർഗുണത്വം അല്ലെങ്കിൽ അവരുടെ ദീർഘവീക്ഷണമില്ലായ്മ കാരണമാണ് എന്ന് മാത്രം പറഞ്ഞിട്ട് ഒഴിയുക സാധ്യമല്ല. കാരണം ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയനും കൃഷ്ണൻകുട്ടി എന്ന വൈദ്യുത മന്ത്രിക്കൊന്നും നയവും കാഴ്ചപ്പാടൊന്നും ഇല്ലെങ്കിലും ഈ വൈദ്യുത ബോർഡിലൊക്കെ ഒരുപാട് സാങ്കേതിക വിദഗ്ധരൊക്കെ ഉണ്ട്. അവർക്ക് മാർക്കറ്റ് വിലയൊക്കെ അറിയാം. 4 റുപ്യ 28 പൈസ കിട്ടുന്ന ഒരു കരാറുകാരനെ പിരിച്ചുവിട്ടാൽ പിന്നെ കിട്ടാൻ പാടാണ് എന്നൊക്കെ അവർക്കറിയാം. എന്നാലും അവരൊക്കെ കൂട്ടുനിന്ന് ഈ പണി ചെയ്യുമ്പോ 4 റുപ്യ 26 പൈസ കിട്ടുന്ന സാഹചര്യത്തിൽ 12-ഉം 13 റുപ്യക്ക് വാങ്ങുമ്പോ ആ കരാറുകളിലൊക്കെയുള്ള കോടികളുടെ അഴിമതിയുടെ മണികിലുക്കത്തെ തീർച്ചയായിട്ടും നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. ഇവിടെ അദാനിക്കെതിരെ ഇന്ന് അമേരിക്കയിലെ പിന്നെ ട്രിബ്യൂണൽ, അമേരിക്കയിലെ ഇൻഡസ്ട്രിയൽ ആൻഡ് കോമേഴ്സ് ട്രിബ്യൂണൽ അദാനിക്കെതിരെ നടത്തിയ ആരോപണം ഇത് തന്നെയാണ്. കാരണം അദാനി ഇവിടെ പല സംസ്ഥാനങ്ങളിലും, പി.സി. നൂറിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ പല സംസ്ഥാനങ്ങളിലും പിന്നെ വൈദ്യുതി കുറഞ്ഞ നിരക്ക് വാങ്ങുന്ന നിലവിലുള്ള കരാറിനെ അട്ടിമറിച്ച്
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനു പുല്ലാനൂർ അധ്യക്ഷത വഹിച്ചു.
KPCC member Sivaraman മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary P C A Noor, K V Unnikrishnan, Madathil Sreekumar, P Abdurahiman master, K Muraleedharan, K T Siddique, Ashraf Rangattur, Azeez Veekshanam, A P Narayanan master, P Suresh, Ahmed Kutty Chembikkal, C Karunakumar, P Rajan Nair, K Mohanakrishnan, K T Moidu master, Parakkal Basheer, Shahnaz P T, Parassery Asainar എന്നിവർ സംസാരിച്ചു. രഞ്ജിത്ത് എടയൂർ, ബഷീർ മാവണ്ടിയൂർ, ഷബാബ് വക്കരത്ത്, ഹാഷിം ജമാൻ, സിദ്ദീഖ് പഴൂർ, ബാവ മാസ്റ്റർ, പ്രവീൺ പാഴൂർ, അജീഷ് പട്ടേരി, ഫാസിൽ പി സമദ്, ബാസിൽ വി പി, ആസിഫ് അലി, റഹ്മത്ത്, ആരിഫ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.